നമസ്കാരം. വിവാദ പരാമർശങ്ങളിൽ എപ്പോഴും വൈറലാകുന്ന താരമാണ് rajith kumar. പണ്ട് മുതലേ വിവാദ പ്രസ്താവനയിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടെങ്കിലും ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലൂടെയാണ് rajith kumar ശ്രദ്ധേയനാകുന്നത്. സ്ത്രീവിരുദ്ധതയും അശാസ്ത്രീയതയും ട്രാൻസ്ഫോബിക് പ്രസ്താവനകളും നടത്തിയതിന്റെ പേരിൽ നിയമ നടപടികളടക്കം ഇദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഇദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവന വീണ്ടും വൈറലാവുകയാണ്. ഷോർട്സ് ധരിക്കുന്ന പെൺകുട്ടികൾ ലെസ്ബിയനാകും എന്നാണ് rajith kumar പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വിവാദ പരാമർശം rejith നടത്തിയിരിക്കുന്നത്. രജിത് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മാതാപിതാക്കൾക്ക് മക്കളെ സൃഷ്ടിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മക്കൾ വാഴത്തോട്ടത്തിലെ ആൾക്കാരായിട്ട് മാറും, തോന്നിവാസികളായി മാറും. മാതാപിതാക്കളെ ഗുരുവായൂർ അമ്പലനടയിൽ തള്ളിയിടുന്ന മക്കളായി മാറും. ഇത് നമ്മുടെ കൂടെയുള്ളവർ തന്നെയാണ്. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളും ഇവിടെയുണ്ട്. അതൊക്കെ കുടുംബത്തിൽ ലഭിക്കണം. ഈ ബിഗ് ബോസ് സീസണിൽ ചില രക്ഷിതാക്കൾ കയറി വന്നപ്പോൾ ഒരു മകളെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? അവൾക്ക് ചെറുപ്പത്തിലെ ഞങ്ങൾ നിക്കറിട്ട് ശീലിപ്പിച്ചാണ് വളർത്തിയത്. കുറെ കഴിഞ്ഞ് വലുതായപ്പോൾ അവൾക്ക് പാവാടയും ചുരിദാറും വാങ്ങിച്ചു കൊടുത്താൽ അവൾക്ക് വേണ്ട, അവൾക്ക് നിക്കർ മാത്രം മതി. ജനിച്ച കൊച്ച് നിക്കർ വേണമെന്ന് പറഞ്ഞില്ല. അവരെ ഷോർട്സ് ഇട്ട് വളർത്തിയത് പേരൻസ് തന്നെയാണ്. ഒരു കുട്ടിയെ ഷോർട്സ് ഇട്ട് വളർത്തിയത് കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടായത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണിൽ അത് കണ്ടില്ലേ? അതിനകത്ത് നടന്ന സംഭവമാണ്. ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടായെന്ന് rajith kumar പറഞ്ഞു. ഇതൊരു തെറ്റായ പ്രസ്താവനയല്ലേ എന്ന് അഭിമുഖത്തിനിടെ അവതാരകൻ ചോദിച്ചപ്പോൾ ചാന്തുപൊട്ടെന്ന സിനിമ കണ്ടിട്ടില്ലേ, ദിലീപ് എന്ത് വേഷമാണ് ധരിച്ചത് എന്നാണ് rajith kumar ചോദിച്ചത്. നമ്മൾ ധരിക്കുന്ന വേഷങ്ങൾ നമ്മുടെ ചിന്തകളും ജനിച്ചിരിക്കുന്ന വ്യക്തിയുടേതല്ലാതെ ഓപ്പോസിറ്റിൻ്റെതായി വരികയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഹോർമോണിൻ്റെ ഒറിജിനലിൻ്റെ അളവ് കൂടുമോ കുറയുകയോ എന്നുള്ളത് പോയി ഒന്ന് പഠിച്ചു നോക്കൂ. നമ്മുടെ ശരീരത്തിൽ രണ്ട് ഹോർമോണുകളുണ്ട്. ഞാൻ എന്ന പുരുഷനിൽ സ്ത്രീയുടെ ഹോർമോണുണ്ട്. എന്നിലെ സ്ത്രൈണയുടെ ഹോർമോണാണ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ എൻ്റെ ഒറിജിനലായി കിട്ടിയ ഹോർമോണിൻ്റെ അളവ് കുറയില്ലെന്നും rajith kumar ചോദിക്കുന്നു.